ഹായ്, Ramettan Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു മലമുഴക്കി വേഴാമ്പലിനെയാണ് ഉണ്ടാക്കുന്നത്. അതിനെ ഒരു വലിയ മരം പണിത് അതുമ്മയാണ് ഇത് ഫിറ്റ് ചെയ്യണത്. ഇപ്പോൾ ഞാൻ അതിന്റെ കമ്പി, ഈ അതിന്റെ ചിറക്, കൊക്ക് ഇതെല്ലാം കമ്പി ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് അതുമ്മേ നെറ്റ് ഉണ്ടാക്കി സ്ലോവിൽ നമ്മൾ കഴുത്തിന്റെ പണി വരെ ആക്കി വെച്ചിട്ടുണ്ട്. ബാലൻസുള്ള പണി ഇനി കുറച്ചും കൂടി ചെയ്യാനുണ്ട്. മലമുഴക്കി വേഴാമ്പൽ ഒരുവിധം വലുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. അത് പറന്ന് ഒരു മരത്തമ്മ ഇരിക്കുന്ന ഭാഗമായിട്ടാണ് നമ്മളത് ഉണ്ടാക്കുക. അതിന്റെ പണിയിലാണിപ്പോൾ.
ഒരു തമ്പ് കാണിച്ചേ.
അവർ പോണുണ്ടോ? അവർ പോണുണ്ടോ? ഏ? ഇങ്ങനെ പറഞ്ഞ് കൊണ്ടുവന്ന ഒരാളെ മാമ നിൽക്കുന്നില്ല അവിടെ.
എനിക്ക് 6 വയസ്സായി.
അപ്പം നീ വന്നിട്ട് 6 വർഷമായി. ഉണ്ടല്ലോ, വിളിച്ചു.
ഇതെന്ത് ചെയ്യണ്ടേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ഇതിൻ്റെ ബാലൻസ് അധികം വൈകാതെ ഇടുന്നതായിരിക്കും. എല്ലാവരും ഈ വീഡിയോ കണ്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ കമൻ്റായിട്ട് അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.